എല്ലാ ക്രിസ്ത്യാനികൾക്കൊന്നും പീഡ അനുഭവിക്കേണ്ട ആവശ്യമില്ല. ദൈവം ഏറ്റവും സ്നേഹിക്കുന്ന, ഏറ്റവും മാർവോട് ചേർക്കുന്ന പത്രോസിനെ ക്രൂശിൽ തല താരയിട്ട് അവനെ ക്രൂശിൽ മരിച്ചില്ലേ? പത്രോസിനെ സ്നേഹിക്കുന്നില്ലേ? I love you Pathros. Do you love me Lord? Do you love me Lord? Do you love me Lord? Yes, he loves us. That's why we have to face this. God bless you. പീഡ അനുഭവിക്കുന്ന ആർക്കാനും വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളോട് ഏതെങ്കിലും ഈ കാര്യത്തെപ്പറ്റി അറിയണമെങ്കിൽ ഞങ്ങളുടെ WhatsApp number triple nine three two triple zero two zero. ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയട്ടെ.
കർത്താവിൽ പ്രിയ സഹോദരങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ക്രിസ്തീയ പ്രവർത്തകരായ പാസ്റ്റർ ജോസ് തൻ്റെ ജീവിത പങ്കാളി ഷീജ സിസ്റ്ററും ഇപ്പോൾ ജയിലിലടയ്ക്കപ്പെട്ടിരിക്കുകയാണല്ലോ. യു പിയിലെ ആ വിധിയും അതിന് കാരണമായ സാഹചര്യങ്ങളുമൊക്കെ ഇതിനോടകം ക്രിസ്തീയ ലോകത്തിൽ മിക്കവരും അറിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കും. തീർച്ചയായിട്ടും നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കടപ്പെട്ടവരാണ്. നിയമങ്ങൾക്ക് മനുഷ്യരെ തുറങ്കിലടയ്ക്കുവാനായിട്ട് സാധിക്കും, പക്ഷേ കർത്താവിന് അതിൽ നിന്ന് അവരെ വിടുവിക്കാനായിട്ട് സാധിക്കും. നിർഭാഗ്യവശാൽ നിയമങ്ങൾ ക്രിസ്തീയ പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങളായി നിൽക്കുമ്പോൾ നിയമങ്ങളെ മാറ്റുവാൻ, അനുകൂലമായ വിധികളെ നൽകുവാൻ കർത്താവിന് സാധിക്കും. ഇതിൻ്റെ എല്ലാം പിറകിൽ കർത്താവിൻ്റെ വലിയ പദ്ധതിയുണ്ട്. പെർസിക്യൂഷൻ റിലീഫ് എന്ന സംഘടനയാണ് കർത്തദാസൻ ജോസ് പാപ്പച്ചനും അതുപോലെ ഷീജ സിസ്റ്ററിൻ്റെയും പ്രശ്നങ്ങൾക്കായിട്ട് ശക്തമായിട്ട് വാദിക്കുന്നത്. അതിൻ്റെ പ്രധാന പ്രവർത്തകനായിരിക്കുന്ന ഷിബു തോമസ് എന്ന ദൈവദാസൻ നൽകിയ സന്ദേശം ഞാൻ ഇതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ നിന്ന് എടുത്ത് ചേർക്കുന്നുണ്ട്. അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്ന ലോകമെങ്ങുമുള്ളതായ ദൈവമക്കളുടെ പ്രാർത്ഥനയാണ് പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ധാരാളം കാര്യങ്ങൾ ആ സംഘടന ചെയ്യുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ പിന്നിൽ ചില ദൈവദാസന്മാരായ അഡ്വക്കേറ്റ്സും ശക്തമായി പ്രവർത്തിക്കുന്നു.
എനിക്ക് തോന്നുന്നു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പോലുള്ള ചെറിയ ആദ്യത്തെ സ്റ്റെപ്പിലാണ് ഈ ദൈവമക്കൾക്കെതിരെ ഇപ്പോൾ വിധി വരികയും അവർ ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതിയിലേക്ക് ഈ സംഘടന നീങ്ങുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു പറയുകയുണ്ടായി. പക്ഷെ അദ്ദേഹം ആവശ്യപ്പെടുന്നത് വാദമുഖങ്ങളെക്കാളൊക്കെ ഉപരിയായി ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ആ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി ലോകമെങ്ങുമുള്ള ദൈവസഭകളുടെയും ദൈവമക്കളുടെയും പ്രാർത്ഥന അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും നമുക്ക് നമ്മുടെ പ്രിയ സഹോദരങ്ങളുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കേസ് ഹൈക്കോടതിയിൽ എത്തുമ്പോൾ അവർക്ക് അനുകൂലമായൊരു വിധി, ഒരുപക്ഷെ ആരും കണ്ടിട്ടില്ലാത്ത, എല്ലാവരുടെയും വാദമുഖങ്ങളിൽ മറഞ്ഞു കിടന്ന അല്ലെങ്കിൽ തെളിയാതിരുന്ന ഒരു പോയിന്റ് തീർച്ചയായും ഈ വിധിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ ഈ നിയമത്തിന്റെ ഉള്ളിൽ, പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തുണ്ടായ അമെൻമെന്റുകളിലൂടെ ചേർത്ത് വന്ന നിയമത്തിന്റെ പരിധിക്ക് ഉള്ളിൽ തന്നെ ഈ സഹോദരങ്ങൾക്ക് അനുകൂലമായ വിധിക്കുള്ള ഒരു പോയിന്റ് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും ദൈവം അത് ചെയ്യും. കയ്പിന്റെ മാറായിലൂടെ ദൈവജനത്തെ കടത്തിവിട്ടുന്ന അല്ലെങ്കിൽ ദൈവജനത്തിന് അത് അനുവദിക്കുന്ന ദൈവം തന്നെ മധുരിപ്പിക്കുന്ന വൃക്ഷത്തെ അതിനരികിൽ നിർത്തിയിട്ടാണ് അത് ചെയ്തതെന്ന് വചനം പറയുമ്പോൾ തീർച്ചയായും പ്രിയപ്പെട്ട ഈ സഹോദരങ്ങൾക്ക്, നമ്മുടെ പ്രിയ ജോസ് പാപ്പച്ചനും തൻ്റെ വൈഫ്, തൻ്റെ ഭാര്യ ഷീജ സിസ്റ്ററിനും കർത്താവിന് വേണ്ടി അധ്വാനിച്ച, കർത്താവിന് വേണ്ടി പീഡ സഹിക്കാൻ തയ്യാറായിരിക്കുന്ന, തങ്ങൾ കേൾപ്പിച്ചു കിട്ടിയതായ വിശ്വാസത്തെ ത്യജിക്കാതെ അതിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങളുടെ വിടുതലിന് വേണ്ടത് കർത്താവ് ചെയ്യും. പക്ഷേ നാം പ്രാർത്ഥിപ്പാൻ കടപ്പെട്ടവരാണ്. പൗലോസ് പറയുന്നത് പോലെ ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. എന്നാൽ അതിനർത്ഥം അതേ തങ്ങളുടെ കയ്യിൽ ആയുധമില്ല എന്നല്ല എന്ന് അദ്ദേഹം തുടർന്ന് വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ പത്തിന്റെ മൂന്നിൽ മുതലുള്ള വാക്യങ്ങളിൽ നാം അത് കാണുന്നു. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, കോട്ടകളെ തകർക്കാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളതാണ്. അതേ കോട്ടകൾ തകർന്നു വീണിട്ടുണ്ട്. യെരിഹോ കോട്ട മാത്രമല്ല, പൗലോസും ശീലാസും അകപ്പെട്ടുപോയ അല്ലെങ്കിൽ അവർ അടയ്ക്കപ്പെട്ടതായ ആ ജയിലിന്റെ ആ വലിയ കരിങ്കൽ ഭിത്തികളെ പ്രാർത്ഥനയ്ക്ക് ഉടച്ചിടാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും ഏത് നിയമങ്ങളാകട്ടെ, ഏത് കഠിനമായിരിക്കുന്ന അനുഭവങ്ങളാവട്ടെ, അവയെ തകർക്കാൻ ദൈവത്തിന് കഴിയും. ദൈവജനത്തിന്റെ പ്രാർത്ഥനയുടെ നടുവിൽ പത്രോസ് ഇറങ്ങി വന്നതുപോലെ പത്രോസിന് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതേ സ്വപ്നമാണോ എന്ന് ചിന്തിക്കത്തക്ക നിലകളിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്തു. നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നു. സിയോന്റെ പ്രവാസികളെ കർത്താവ് മടക്കി വരുത്തുമ്പോൾ ദൈവജനം പറയുക, ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു, തെക്കേ നാട്ടിലെ തോടുകളെ പോലെ എല്ലാത്തിനെയും തകർക്കുന്ന, അതേ മാളത്തിൽ ഒളിഞ്ഞിരിക്കുന്ന പാമ്പിനെയും പെരിച്ചാഴിയും ഒക്കെ അതേ ഒരു ഒഴുക്കിക്കൊണ്ടുപോകുന്നൊരു വലിയ ഒരു പ്രവാഹം പോലെയായിരുന്നു ആ പ്രവാഹമെന്ന്, ആ ദൈവജനത്തിന്റെ മടങ്ങിവരവെന്ന് നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നെങ്കിൽ തീർച്ചയായും ഭാരതത്തിലെ ദൈവസഭകളെ തകർക്കാൻ ഒരു അന്ധകാര ശക്തികൾക്കോ രാഷ്ട്രീയ ഗൂഢാലോചനകൾക്കോ സാധ്യമല്ല. എന്നാൽ നാം നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ ഏത് ഹൃദയത്തെയും തന്റെ ജനത്തിന് അനുകൂലമായി തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. സദൃശവാക്യം ഇരുപത്തൊന്നിന്റെ ഒന്നിൽ നാം അത് വായിക്കുന്നു. രാജാവിന്റെ ഹൃദയം കർത്താവിന്റെ കയ്യിൽ നീർത്തോട് കണക്കിയിരിക്കുന്നു, തനിക്കിഷ്ടമുള്ളിടത്തേക്കൊക്കെയും അവനതിനെ തിരിക്കുന്നുവെങ്കിൽ, വചനം അങ്ങനെ പറയുന്നെങ്കിൽ, ഹൈക്കോർട്ടിൽ ഈ കേസ് വരുമ്പോൾ പ്രിയ കർത്താവിന്റെ ദാസൻ ജോസ് പാപ്പച്ചനും തന്റെ ജീവിത പങ്കാളി ഷീജ സിസ്റ്ററും മോചിക്കപ്പെടും എന്ന് മാത്രമല്ല, ദൈവസഭകൾക്കതിലൊരു വലിയ ഊർജവും ദൈവരാജ്യത്തിനു വേണ്ടി ശക്തമായി ഇറങ്ങുന്നതിന് അതെ അതൊരു പ്രചോദനവുമായി തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ദൈവജനത്തിന്റെ പ്രാർത്ഥനയെ അതിനായി ക്ഷണിക്കുന്നു. അപ്പോൾ തന്നെ പെർസിക്യൂഷൻ റിലീഫ് എന്ന ക്രിസ്തീയ സംഘടന ഇങ്ങനെയുള്ള പീഡകളിലൂടെ കടന്നുപോകുന്ന ദൈവജനത്തിനു വേണ്ടി ശക്തമായി നിൽക്കുകയും അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി കോടതി മുറികളിലും അല്ലാത്ത ഇടങ്ങളിലുമൊക്കെ പോലീസ് സ്റ്റേഷനുകളിലും ഒക്കെ തന്നെ വാദിക്കുകയും ചെയ്യുന്ന ആ ക്രിസ്തീയ സംഘടനയുടെ പ്രവർത്തനങ്ങളെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. എനിക്കധികം അതിനെപ്പറ്റി പരിചയമില്ലായിരുന്നു. ഞാൻ ഈ അടുത്ത ദിവസമാണ് കേട്ടത്. അതിൻ്റെ പ്രധാന പ്രവർത്തകനായിരിക്കുന്ന കർത്തദാസൻ ഷിബു തോമസ് ആ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലായിടത്തും ഷെയർ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പ്രാരംഭമായുള്ള ചില വാക്കുകൾ ഞാൻ പറഞ്ഞെന്ന് മാത്രം. നിങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് കേൾക്കുക. ശക്തമായി ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾക്ക് കോട്ടകളെ തകർക്കാൻ കഴിയും. പ്രാർത്ഥനകൾക്ക് അതേ കഠിന ഹൃദയങ്ങളെ അനുകൂലമാക്കി മാറ്റാൻ കഴിയും. എല്ലാ നുകങ്ങളെയും പൊളിക്കുന്ന ആ അഭിഷേകം, ആ അഭിഷേകത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ലോകമെങ്ങുമുള്ള ദൈവജനം ശക്തമായി ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി, അപ്പോൾ തന്നെ അറിയപ്പെടാതെ ലോകമറിഞ്ഞിട്ടില്ലാത്ത നിലകളിൽ പല പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന മറ്റ് സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് സഹായിക്കട്ടെ. ഇതോടൊപ്പം ചേർത്തിരിക്കുന്ന പെർസിക്യൂഷൻ റിലീഫ് എന്ന് പറയുന്ന സംഘടനയുടെ കർത്തദാസൻ ഷിബു തോമസിന്റെ സന്ദേശം നിങ്ങൾ കേട്ട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ദൈവത്തിന്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ ഷിബു തോമസ്, പ്രോസിക്യൂഷൻ റിലീഫ് കുടുംബത്തിൽ നിന്ന് വലിയ വിഷമത്തോടും ദുഃഖത്തോടും മനസ്സിൽ വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് പാസ്റ്റർ ജോസ് പാപ്പച്ചനും ഷീജ ജോസിനെ പറ്റി. ഏതാണ്ട് പത്ത് വർഷത്തിൽ കൂടുതലായി പീഡ അനുഭവിക്കുന്ന ദൈവജനങ്ങളെ സഹായിക്കുവാൻ ദൈവമൊരു വിളി എൻ്റെ മേലിട്ടു. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പ്രോസിക്യൂഷൻ റിലീഫ് ദൈവം അനുവദിക്കാന്നെങ്കിൽ പത്ത് വർഷം പൂർത്തീകരിക്കും. നൂറുകണക്കിന് കേസുകൾ ഹാൻഡിൽ ചെയ്യുവാൻ ദൈവം ഞങ്ങളെ ഇന്നുവരെ സഹായിച്ചു. പക്ഷെ ജോസ് പാപ്പച്ചൻ ആൻഡ് ഷീജ സിസ്റ്ററിന്റെ ഈ വേർഡിക്റ്റ് ഒരിക്കലും ഒരിക്കലും മീൻസ് ഞങ്ങൾ ഞങ്ങളുടെ ചിന്തയിൽ പോലും വരാനൊക്കാത്ത ഒരു വേർഡിക്റ്റാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ അസാധാരണ വഴികൾ നമ്മൾ എല്ലാവരും അനുഭവിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. പ്രോസിക്യൂഷൻ റിലീഫ് കുടുംബത്തിലെ ആയിരക്കണക്കിന് വോളണ്ടിയർ സിസ്റ്റേഴ്സ് രാപ്പകൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് വേർഡിക്റ്റ് വന്നപ്പോൾ ഭയങ്കര വിഷമമുണ്ടായി. പിന്നെ അൾട്ടിമേറ്റ്ലി വേദപുസ്തകം പറയുന്നുണ്ട് കൂട്ട്, He makes all things beautiful in his time. ദൈവമറിയാതെ നമ്മുടെ തലയിൽ ഒരു മുടി വീഴുന്നില്ല. നമ്മുടെ ഇരിപ്പ്, എഴുന്നേക്കുന്നത്, നടപ്പ്, ചിന്തകൾ, നിരൂപണങ്ങൾ, വിചാരങ്ങൾ, പ്രവൃത്തികൾ എല്ലാം ദൈവത്താൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല. അപ്പം ദൈവം ഇത് അനുവദിച്ചെങ്കിൽ ഡെഫിനറ്റ്ലി ദൈവത്തിന്റെ ഒരു പ്ലാനും ഉദ്ദേശ്യമുണ്ടെന്ന് അതിന് വേറെ ഒരു വശമില്ല ചിന്തിക്കാൻ.
യേശു ക്രൂശിൽ പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് വന്ന് പറഞ്ഞു, എൻ്റെ കൂടെ അവരെ ഗത്സമനെ കൊണ്ടുപോയി, പീറ്റർ, ജോൺ ആൻഡ് ജെയിംസിനെ പറഞ്ഞു, എൻ്റെ കൂടെ ഇരുന്ന് ഒരു മണിക്കൂർ പ്രാർത്ഥിക്കാൻ. യേശുവിന് എക്സാക്ട്ലി അറിയാമായിരുന്നു അടുത്ത നിമിഷം എന്തുവാ സംഭവിക്കാൻ പോകുന്നതെന്ന്. ശിഷ്യന്മാർ ഉറങ്ങിപ്പോയി. യേശു വല്ലാതെ വ്യാകുലപ്പെട്ടു. ഇംഗ്ലീഷിലൊക്കെ എഴുതിയേക്കുന്ന he was in deep anguish, he was perplexed. മനസ്സിൽ വല്ലാതെ വേദന. അവൻ നേരെ പിതാവിന്റെ മുന്നേ കിടന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവന്റെ ശരീരത്തിലെ ശരീരത്തിൽ നിന്ന് ചോരയുടെ വലിയ വലിയ ഡ്രോപ്പ് വീണെന്ന് വേദപുസ്തകത്തിൽ വായിക്കുന്നു. പിതാവിനോട് പറഞ്ഞു, കഴിയുന്നെങ്കിൽ ഈ പാനപാത്രം എൻ്റെ കയ്യിൽ നിന്ന് മാറ്റിക്ക. പക്ഷെ അൾട്ടിമേറ്റ്ലി പറഞ്ഞ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നടക്കണം. നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടമായിരുന്നു കി ജോസ് പാപ്പച്ചനും വൈഫും റിലീസാകണമെന്ന്. പക്ഷെ ദൈവത്തിന്റെ ഇഷ്ടം വേറെ ഏതാണ്ട. അപ്പം ദൈവത്തിന്റെ ഇഷ്ടം ആണ് നമ്മുടെ പോയിന്റ് ഓഫ് കൺസേൺ എല്ലാത്തിനെക്കാട്ടി കൂടുതൽ. പാസ്റ്റർ ജോസ് പാപ്പച്ചനും വൈഫും ബീഹാറില് പാസ്റ്റർ എബിയുടെ കൂടെ ശുശ്രൂഷയിലായിരുന്നു. ദൈവം അവരോട് പറഞ്ഞു ഉത്തർപ്രദേശിൽ പോകാൻ. അവർ ഉത്തർപ്രദേശിൽ വന്നു. അംബേദ്കർ നഗറിൽ അവരുടെ against anti conversion law three oblique five വണ്ണില് കേസെടുത്തു. ആ കേസ് ഇരുപത്തിനാലാം തീയതി ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആദ്യമായിട്ട് കേസ് ഫയലായി. കേസ് ഫയലായി കഴിഞ്ഞ് അറസ്റ്റായി. അറസ്റ്റായിട്ട് രണ്ടുപേരും ജയിലിൽ എട്ട് മാസം ഓറും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കേസ് നടന്നു. ഏതാണ്ട് മുപ്പതി പരം പ്രാവശ്യം ഹിയറിങ്ങിന് വേണ്ടി പോയി. അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഓൾമോസ്റ്റ് രണ്ട് വർഷം കഴിഞ്ഞ് ഒരു വേർഡിക്റ്റ്. നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമ്മുടെ എക്സ്പെക്ടേഷൻസ് എപ്പോഴും ഹൈ ആ. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുക, അത്ഭുതം പ്രവർത്തിക്കും. ഇതെല്ലാം നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു പാട്ടാണ്. അപ്പം അങ്ങനെ സംഭവിച്ചില്ല. ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി വേർഡിക്റ്റ് വന്നു. ആ വേർഡിക്റ്റില് രണ്ടുപേർക്കും അഞ്ചു വർഷത്തെ ശിക്ഷ കൽപ്പിച്ചു. അത് അഞ്ചു വർഷത്തെ ശിക്ഷ കൽപ്പിച്ചു. ഈ ഇരുപത്തഞ്ച് ആയിരം രൂപ, twenty five thousand rupees penalty ആയിട്ട് രണ്ടുപേർക്കും അടയ്ക്കണം.
ഇത് ഇപ്പം ഈ വേർഡിക്റ്റുകൾ അങ്ങനെ ആരെയും കുറ്റം വിധിച്ചിട്ടില്ല. പക്ഷെ മധ്യപ്രദേശിലെ ബ്രദറിൻ ചർച്ചിലെ ഒരു അഹിർവാറും ഇങ്ങനെ രണ്ട് മൂന്ന് കേസ് റീസെന്റ്ലി ഇവരെ കൺവിക്ട് ചെയ്തു. എല്ലാരെയും ഡൗട്ടില അറസ്റ്റ് ആകുന്നത്, പക്ഷെ ഇവരെ കൺവിക്ട് ചെയ്തെന്ന് കൺവിക്ട് ചെയ്തു. അതാ നമ്മൾ വായി അറിയുന്നത്. ഇവരെ കൺവിക്ട് ചെയ്തു രണ്ടുപേരും. ആദ്യത്തെ ഹിയറിംഗില് പതിനെട്ടാം തീയതി സിസ്റ്റർ ഷീജയെ കോർട്ടിൽ പോയപ്പോൾ ജയിലിൽ കൊണ്ടുപോയി. അപ്പം പാസ്റ്റർ ഹോസ്പിറ്റലായിരുന്നു. പക്ഷെ ഇന്നലെ രണ്ടുപേരെയും അംബേദ്കർ ജയിലിൽ കൊണ്ടുപോയി. നിങ്ങൾ പ്രാർത്ഥിക്കണം മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. ഞങ്ങള് ഞങ്ങളെ കേസ് ആദ്യം തൊട്ട് നോക്കിക്കൊണ്ടിരുന്നത് അഡ്വക്കേറ്റ് സാബു ഒത്തിരി ഇതിനുവേണ്ടി പരിശ്രമിച്ചു. സ്വന്തം ഓടി നടന്ന് കുടുംബം പോലെ വീട്ടിൽ വെച്ചു, എല്ലാം ചെയ്യാനൊക്കുന്ന എല്ലാം ചെയ്തു. പക്ഷേ ഇനി നമ്മൾ ഹൈക്കോർട്ടിൽ ഈ കേസ് ഹൈക്കോർട്ടിൽ കൊണ്ടുപോവുക. ഈ ദിവസങ്ങളിൽ തന്നെ അത് ഫയൽ ചെയ്യാൻ പോവുക. അതിനുവേണ്ടിയുള്ള ബുദ്ധിയും ജ്ഞാനവും ദൈവം സ്വർഗത്തിൽ നിന്ന് നൽകട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുകൂടാതെ ഈ പ്രാവശ്യത്തെ ഏറ്റവും അത്ഭുതത്തിന്റെ കാര്യമാണ്, ലാസ്റ്റ് സൺഡേയില് ജോസ് പാപ്പച്ചൻ പാസ്റ്റർ ഞങ്ങളുടെ മീറ്റിംഗിൽ ആരാധനയിൽ കൂടിയപ്പോൾ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് ടോട്ടലി ഡിഫറെന്റ് ആയിരുന്നു. പുള്ളി അങ്ങ് ഭയങ്കര സ്ട്രോങ് ആയി. ആദ്യമൊക്കെ പുള്ളി ഭയങ്കര മനസ്സ് ഭാരത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലുമായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം പുള്ളി അങ്ങ് he was very strong willed in the Lord. I think the Lord has prepared him so well. ദൈവം നല്ല വൃത്തിയായിട്ട് അങ്ങ് പുള്ളി അങ്ങ് ഒരുക്കി കൊണ്ടുപോകുന്നതിന്റെ കൂട്ടം അതുപോലായിരുന്നു പുള്ളിയുടെ സീലും പാഷനും. പുള്ളി ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞു, തണുപ്പാ, കുറച്ച് സ്വെറ്ററും ഷോളും. പൗലോസ് പറഞ്ഞതിന്റെ കൂട്ട് തിമോത്തിയോട് എൻ്റെ ഒരു ഷോൾ അവിടെ ഉണ്ട്, തണുപ്പ്, അത് കൊണ്ടുവരണം. അതുപോലെ പുള്ളി ആ ഒരു കാര്യം പറഞ്ഞു ഞങ്ങളോട്. പക്ഷെ കോൺഫിഡൻ്റ് ആയിരുന്നു. അതാണ് ഏറ്റവും സന്തോഷിപ്പിക്കുന്ന, ഈ ഒരു നെഗറ്റീവ് ഓർഡറിന്റെ അകത്ത് ഏറ്റവും സന്തോഷിക്കാൻ വകയുള്ള ഒരു കാര്യമാണെങ്കിൽ അത് അവരുടെ കോൺഫിഡൻസ് ആയിരുന്നു. രണ്ടുപേരും വിശ്വാസത്തെ നല്ല ഉറച്ചതിന്റെ കൂട്ട ദൈവം അവരുടെ മനസ്സിനെ റെഡിയാക്കുമായിരുന്നു, പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അതാണ് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം ഈ മുഴുവനും വേർഡിക്റ്റിൻ്റെ അകത്ത് സന്തോഷിക്കാനുള്ള കാര്യം. നിങ്ങൾ അവരെ ബലപ്പെടുത്തുവാനോ അകത്ത് ദൈവനാമ മഹത്വത്തിനു വേണ്ടി ജീവിക്കുവാനോ അനേകർ ഇൻമേറ്റ്സിന് അതൊരു അനുഗ്രഹത്തിന്റെ, ഇവർ പോകുന്നത് ഒരു അനുഗ്രഹത്തിന്റെ കാരണമായി തീരുക്കുവാനും. പൗലോസും സീലാസും എല്ലാം ജയിലിൽ പോയപ്പോൾ ജയിലറിനും ജയിലിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വലിയ വലിയൊരു വിടുതലായിരുന്നു. ജയിലിൽ മാനസാന്തരപ്പെട്ടു. അതുപോലെ വലിയൊരു വിടുതലിന്റെ കാരണമാക്കി തീർക്കാൻ വേണ്ടി ദൈവജനങ്ങൾ സഭയായിട്ട് പ്രാർത്ഥിക്കണം.
രണ്ട് ആൺപിള്ളേരുണ്ട്, ഇരുപത്തിയേഴ് വയസ്സ് ഏതാണ്ട്. രണ്ടാമത്തെ മോൻ ഇരുപത്തിരണ്ട്, മൂത്ത മോൻ കൊച്ചു കൊച്ചു ജോലിയുണ്ട്, ഇളയ മോൻ പഠിക്കുന്നു. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മുന്നോട്ടുള്ള കേസ് കാര്യങ്ങളിൽ എങ്ങനെ ചെയ്യണം, അതിനുള്ള ഡയറക്ഷൻസ് ദൈവത്തിന്റെ വിസ്ഡത്തിൽ പ്രാപിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ജയിലിൽ വലിയൊരു പ്രവൃത്തി ദൈവത്തിന് നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒന്നിനെ പറ്റി മനസ്സ് ഭാരപ്പെടാതെ ഞങ്ങള് മറ്റന്നാള് ജയിലിൽ ദൈവദാസന്മാരെ വിട്ട് അവരോട് അവരുടെ സ്നേഹാന്വേഷണങ്ങൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതൊരു കേസാ ജോസ് പാപ്പച്ചന്റെ നമ്മുടെ മുന്നേ വന്നത്. ഇങ്ങനെ നൂറുകണക്കിന് കേസുകളിൽ ജനങ്ങൾ വല്ലാതെ ദുഃഖത്തിലും ഭാരത്തിലും പ്രയാസത്തിലും. എലൈജ ഒരു നിമിഷം എണ്ണൂറ്റി ബാ എണ്ണൂറ്റി അമ്പത് ബാലും അഷേരയുടെയും അവിടെ വിജയം പ്രാപിച്ച് കുറച്ച് സെക്കൻഡുകളിൽ ദൈവത്തിന്റെ ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ കണ്ട എലൈജ ജസബേല് എലൈജയോട് പറഞ്ഞു, നാളെ ഈ നിമിഷം നിന്റെ കഴുത്ത് നിന്റെ ഷോൾഡറിൽ കാണത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എലൈജ പോലുള്ള ഒരു മനുഷ്യൻ ഓടി പാറാനില് മരത്തിന്റെ കീഴെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, കരി കർത്താവെ എന്റെ ജീവൻ അങ്ങ് എടുക്ക. അപ്പൊ എലൈജ പോലുള്ള ആൾക്കാർ അങ്ങനെ ഒരു റെസ്പോൺസ് ആ പീഡയുടെ മധ്യത്തിൽ. പക്ഷേ പ്രാർത്ഥിച്ചു, ദൈവം സ്വർഗദൂതനെ അയച്ചു, രണ്ട് രാജാക്കന്മാരെ അഭിഷേകം ചെയ്തു, എലൈഷയുടെ മേട് പോതപ്പെട്ടു, ഡബിൾ അനോയിന്റിങ് കിട്ടി. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പൗലോസ് പറഞ്ഞില്ലയോ, ഞാൻ അനേക കഷ്ടങ്ങളാൽ ഭാരങ്ങളാൽ മരണ വേദന മരണം ഞങ്ങളുടെ മുന്നേ കണ്ടു. പക്ഷെ ഇന്നലെയും ദൈവം വിടുവിച്ചു, ഇന്നും ദൈവം വിടുവിച്ചു, ഇന്നലെയും വിടുവിച്ചു, ഇന്നും വിടുവിക്കുന്നു, നാളെയും വിടുവിക്കുമെന്ന് ദൈവം പറയുന്നു, പൗലോസ് പറയുന്നു. പക്ഷെ അതിൻ്റെ അകത്തൊരു കാര്യം പറയാനുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയാ ഞങ്ങളെ അത് സാധ്യമാക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കള് അതിനുവേണ്ടി ശക്തമായിട്ട് ഈ ദോഷങ്ങൾ പീഡ അനുഭവിക്കുന്ന ദൈവസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പീഡ ചെയ്യുന്നവരെ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ക്ഷമിക്കാം, അത് ദൈവവും സ്വർഗവും എല്ലാം ഏറ്റെടുത്തോളും. ആ ഒരു ഘട്ടത്തേക്ക് നമുക്ക് പ്രവേശിക്കാതെ പീഡ ചെയ്യുന്ന ആൾക്കാരെ ബൈ ഡിഫോൾട്ട് സ്നേഹിക്കുക, വെറുക്കാതിരിക്കുക, അവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ കരുതുക, ഇതെല്ലാം ദൈവവചനം പഠിപ്പിക്കുന്നു.
യേശുവും സ്തിഫാനോസും എല്ലാം പറഞ്ഞ കാര്യങ്ങളല്ലയോ ഫൊർഗീവ് the persecutors. അതുകൊണ്ട് ആ ഒരു പക്ഷം അങ്ങ് വിടുക, അത് ഇതിൻ്റെ അകത്ത് കൊണ്ടുവരണ്ട. ആര് ചെയ്തു, എന്തോ ചെയ്തു, എങ്ങനെ ചെയ്തു, അതെല്ലാം പിന്നത്തെ കാര്യങ്ങളാണ്. നമുക്ക് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാം. അത് പീഡേന്ന് പോകുന്ന ഒട്ടൊരു മനുഷ്യൻ വിശ്വാസത്തിൽ ക്ഷയിച്ചു പോകാതെ എല്ലാവരും ഓട്ടം തികയ്ക്കണം. അതേ ഒരു ആഗ്രഹം പൗലോസ് എൻഡ് പോയിന്റിൽ നിന്നിട്ട് പറഞ്ഞു, I have finished my race, ഞാൻ എൻ്റെ ഓട്ടം തികച്ചു. ആ ഒരു ടെസ്റ്റിമണിക്ക് വേണ്ടി മാത്രം നിങ്ങൾ ശക്തമായിട്ട് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കണം. ഈ ഫ്രീ ആയിട്ട് പീഡ അനുഭവിക്കാത്ത ദൈവസഭയുടെ ഒരു ചുമതലയായത് ഈ പീഡ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണ് പ്രൈം പോയിന്റ്. വേറെ ഒന്നിന്റെ ആവശ്യമില്ല, ഫൈനാൻസസിന്റെ ആവശ്യമില്ല, പൈസയുടെ പൈസയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളുടെ ആവശ്യമില്ല. പ്രാർത്ഥിച്ചാൽ മതി. ബാക്കി എല്ലാം ക്രിസ്തുവിന്റെ നാമത്തിലല്ലയോ നമ്മളിതെല്ലാം സഹിക്കുന്നത്. ക്രിസ്തുവിന്റെ നാമത്തിലാണെങ്കിൽ ക്രിസ്തുവിന്റെ കൈ ഇത്രയും വരളിയിട്ടൊന്നും ഇല്ലല്ലോ. സ്വർഗം അത് ഒരു സ്വർഗം ദൈവദാസനെ ഇത് ചെയ്തെങ്കിൽ സ്വർഗത്തിന് വേറെ പ്ലാനുണ്ട് അവനെ ഈ സിറ്റുവേഷനിൽ നിന്ന് വെളി കൊണ്ടുവരാനും, കൊണ്ടുവന്നാലും കൊണ്ടുവന്നില്ലെങ്കിലും, വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും യേശുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരും നമ്മളെ പിന്മാറ്റാൻ ഒക്കത്തില്ല. അതാ ബോട്ടം ലൈന്. ബോട്ടം ലൈൻ ഇതാ, അതാ ഉണ്ടാകട്ടെ. യേശുവിന്റെ ഒരു വശത്ത് പീഡനം നടന്നെങ്കിൽ അതിന്റെ റിസൾട്ട് മറുവശത്തുമുണ്ട്. ഐശയ്യ അമ്പത്തിമൂന്നിന്റെ അഞ്ചിൽ വായിക്കുന്നു, He was pierced for our transgressions, He was crushed for our iniquities. The punishment that brought us peace was upon him. By his wounds we are healed. അതുകൊണ്ട് അവൻ ചാട്ടവാറും കൊണ്ട് തേർട്ടി നയൻ ടൈം പുറത്തടിച്ചെങ്കിൽ എനിക്ക് സൗഖ്യം ലഭിച്ചിട്ടുണ്ട് മറുവശത്ത്. അവൻ പീഡ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ കഷ്ടം സഹിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനം കിട്ടിയിട്ടുണ്ട്. അവൻ ക്രൂശി കയറിയോണ്ട് എന്റെ പാപം ക്ഷമിച്ചു. ഇതൊക്കെ ഒരു കോൺസിക്വൻസസ് ഉണ്ട്. അതുകൊണ്ട് ദൈവം ഒരിക്കലും പീഡ വെറും സുഖിക്കാനോ അല്ലെങ്കിൽ കളിക്കാനോ അല്ലെങ്കിൽ ദൈവമക്കളുടെ വേണ്ടി. നമ്മൾ ആരാ? മക്കളും അവകാശികളും, സൺസ് ആൻഡ് ഡോട്ടേഴ്സും, ഹെയർസ് ആൻഡ് കോ ഹെയർസാ. നമ്മൾ ആരാ? നമ്മൾ സാധാരണ മനുഷ്യരൊന്നും അല്ലല്ലോ. We are chosen people. ഒന്ന് പത്ത് രണ്ടിന് ഒമ്പത്, we are chosen people, royal priesthood, holy nation, people belonging to God to proclaim the praises of Him who called you out of darkness into the wonderful light of Jesus. നമ്മൾ സാധാരണക്കാർ. നമ്മൾ ആരാ? We are inscribed in the palm of His hand. നമ്മൾ അവന്റെ കൈയുടെ വഴിയാ, ഈ വരയാ. എന്നെ തൊടുന്നവൻ ദൈവത്തിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ തൊടുന്നതിന്റെ കൂട്ട. നമ്മൾ സ്വന്തമായിട്ട് കൃഷ്ണമണി ഇപ്പൊ ഞാൻ തൊടാൻ പോയാല് എന്റെ ഐലിഡ് ക്ലോസ് ആവും. പക്ഷെ ഇങ്ങനെ പിടിച്ചു വെച്ച് എനിക്ക് കൈ കയറ്റണം കണ്ണിന്റെ അകത്ത്, എന്നാലേ കണ്ണിന്റെ. അപ്പൊ എന്റെ സ്വന്തം കൃഷ്ണമണി എനിക്ക് തൊടാനൊക്കെ ദൈവത്തിന്റെ കൃഷ്ണമണിയായ ഈ പീഡ അനുഭവിക്കുന്ന ആൾക്കാരെ ആര് തൊടാനാ ദൈവം അനുവദിക്കാതെ?
ദൈവം അനുവദിക്കും. അതെല്ലാം ദൈവം ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പീഡ കൊടുക്കും. സോ that അവർ വിജയം പ്രാപിച്ച് ഓവർകം ചെയ്ത് യേശു പിതാവിന്റെ സിംഹാസനത്തിൽ പോയിരുന്നതിന്റെ കൂട്ട് യേശു പറഞ്ഞു, റെവലേഷൻ മൂന്നാം അധ്യായത്തിലെ ഇരുപത്തിയാറാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു, എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ജയിച്ച് പിതാവിന്റെ സിംഹാസനത്തിൽ നിങ്ങളും ജയിച്ച് എന്റെ കൂടെ എന്റെ സിംഹാസനത്തിൽ ഇരുന്ന് വാരും. ആ വാരുന്നവർക്കേ ഈ പീഡയും ഇങ്ങനത്തെ അനുഭവം കിട്ടത്തുള്ളൂ. തുള്ളിച്ചാടി ആടിപ്പാടി എല്ലാ ആഴ്ചയും പോയിട്ട് വന്നിട്ടൊന്നും ഒന്നും ജീവിതത്തിൽ സംഭവിക്കത്തില്ല. പീഡ is A privilege. പീഡ is A honour. പീഡ is for the ഈ പീഡ അനുഭവിക്കുന്നത് അതൊരു ഓണറാ. അത് ചൂസൺ പീപ്പിളേ ഉള്ളൂ, എല്ലാവർക്കും ഒന്നുമില്ല. എല്ലാ ക്രിസ്ത്യാനികൾക്കൊന്നും പീഡ അനുഭവിക്കേണ്ട ആവശ്യമില്ല. ദൈവം ഏറ്റവും സ്നേഹിക്കുന്ന, ഏറ്റവും മാർവോട് ചേർക്കുന്ന പത്രോസിനെ ക്രൂശിൽ തല താരയിട്ട് അവനെ ക്രൂശിൽ മരിച്ചില്ലേ? പത്രോസിനെ സ്നേഹിക്കുന്നില്ലേ? I love you Pathros. Do you love me Lord? Do you love me Lord? Do you love me Lord? Yes, he loves us. That's why we have to face this. God bless you. പീഡ അനുഭവിക്കുന്ന ആർക്കാനും വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളോട് ഏതെങ്കിലും ഈ കാര്യത്തെപ്പറ്റി അറിയണമെങ്കിൽ ഞങ്ങളുടെ WhatsApp number triple nine three two triple zero two zero. ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയട്ടെ, ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ, പെർസിക്യൂഷൻ റിലീഫ് കുടുംബത്തിന്റെ WhatsApp number triple nine three two triple zero two zero. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless. Thank you for watching. And if you are convicted in the spirit, please forward it to others. God bless you.